16th ഓഗസ്റ്റിന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസൊക്കെ നമുക്ക് നോക്കാം. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും 16th ഓഗസ്റ്റിൻ്റെ ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. 16th ഓഗസ്റ്റിന് ഇപ്പോൾ ഇന്നത്തെ ട്രേഡ്, ഇന്ന് ആരെങ്കിലും എൻ്റെ ലൈവ് ട്രേഡ്സ് കാണാത്തുണ്ടെങ്കിൽ വീഡിയോ കാണുക, ഓൾറെഡി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ നിന്ന് രാവിലെ ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്സൈഡ് LIQUIDITY ഏരിയയിൽ നിന്ന്, അപ്സൈഡ് LIQUIDITY ഏരിയ രാവിലെ തന്നെ മാർക്കറ്റ് ഇന്ന് 14 ഓഗസ്റ്റിന് ടാപ്പ് ചെയ്തിട്ട് ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ്, പക്ഷേ ഒരു അൺഹെൽത്തി ഫോമാറ്റിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. ഫസ്റ്റ് ടാപ്പിലൊന്നും ഓപ്പർച്യൂണിറ്റി തരാതെ നന്നായിട്ട് 150 പോയിൻറ്റ് പോയി. എഗെയിൻ ഒരു LIQUIDITY എടുത്തിട്ട് വീണ്ടും 100 പോയിൻറ്റിലധികം പോയി. പക്ഷേ രണ്ട് അപ്സൈഡ് ട്രേഡ് രണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡൗൺ സൈഡ് ട്രേഡ് ആയിരുന്നു എടുത്തത്. ഒരു SL-ഉം ഒരു ടാർഗറ്റും ഇല്ല SL-ഉം ഇല്ല എന്നല്ല. ടാർഗറ്റിൽ 1:7 ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ടാർഗറ്റ് വച്ച ഏരിയയിലേക്ക് നിഫ്റ്റി എത്താത്തതുകൊണ്ട് ടാർഗറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ലാസ്റ്റ് ടൈമിൽ ഒരു 3 എന്താ പറയുക, ഒരു 1:2 പോയിൻറ്റ് സംതിങ് റേഞ്ചിലൊക്കെ ഇറങ്ങേണ്ടി വന്നു രണ്ടാമത്തെ ട്രേഡിൽ. ഓക്കെ, അപ്പോൾ നാളത്തെ 15th ഓഗസ്റ്റിന് എന്താ പറയുക മാർക്കറ്റിലില്ല, ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നമുക്ക് 16th ലെവൽസൊക്കെ ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഓൾറെഡി ഇന്നത്തെ ഒരു പ്രൈസ് ആക്ഷനൊക്കെ ശ്രദ്ധിച്ചറിയാം എന്താണെന്ന് കാണിച്ചു കൂട്ടിയ ബാങ്ക് നിഫ്റ്റി മാർക്കറ്റിൽ ഇത്രയും ദിവസം ഉണ്ടായ രീതിയാണ് ഒന്നുണ്ടായത്. ഒരു ഹെവി കൺസോൾട്ടേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതും എക്സ്പയറി ഡേൻ്റെ അന്ന് ഇങ്ങനെയൊക്കെ മാർക്കറ്റിൽ വരുന്ന സമയത്ത് ഓപ്ഷൻ ബൈ ചെയ്തിട്ട് നമ്മൾ കുറേ ട്രേഡ്സൊക്കെ എടുക്കുന്ന ആളുകളുടെ വലിയ ലോസുകൾ വരുന്ന ദിവസങ്ങളാണ് അങ്ങനത്തെ ദിവസങ്ങൾ. കാരണം അങ്ങോട്ടും മൂവ്മെൻറ്റ് ഉണ്ടാവില്ല, ഇങ്ങോട്ടും മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. ആ ഒരു റേഞ്ചിൽ നിന്നിട്ട് നമ്മുടെ പ്രീമിയം ഒക്കെ സീറോ ആയി ഇങ്ങനെ പോകാന്നല്ലാതെ. അപ്പോൾ എപ്പോഴും നമ്മളൊരു നമ്പർ ഓഫ് ട്രേഡ്സ് അല്ലെങ്കിൽ കൺട്രോൾഡ് ആയിരിക്കണം. നിങ്ങൾ പ്രോഫിറ്റ് എടുക്കുകയോ ലോസ് എടുക്കുകയോ എന്നുള്ളത് സെക്കൻഡറി പാർട്ട്. ഏറ്റവും നമുക്ക് ട്രേഡർ ആവാനുള്ള ഫസ്റ്റ് എന്താ പറയുക ഫസ്റ്റ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനും നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്കില്ലാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. എന്നിട്ട് ശേഷമാണ് പ്രോഫിറ്റ് കിട്ടിയോ ലോസ് കിട്ടിയോ എന്നൊക്കെ പിന്നീട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് ഇപ്പോൾ നോക്കുന്ന കാര്യം 49,530 49,615 താഴെ കാണുന്ന ലെവൽസ്. ഈ രണ്ട് ലെവൽസിൻ്റെയും താഴേക്ക് വരുമ്പോൾ ഞാൻ മുകളിലേക്കാണ് പ്ലാൻ ചെയ്യുക. അതുപോലെ 49,530 എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക ഒരു സൈക്കോളജിക്കൽ നമ്പർ ആയതുകൊണ്ട് തന്നെ വേണമെങ്കിൽ 500-ന് താഴെ പോയതിന് ശേഷമാണെങ്കിൽ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്താലും മതി. ഓക്കെ, ഇനി അപ്സൈഡ് LIQUIDITY ഏരിയാസ് 50,129 50,344 ഈ രണ്ട് ലെവൽസിലാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഞാൻ താഴേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇതാണ് ബാങ്ക് നിഫ്റ്റി ലെവൽസ്. നിഫ്റ്റിയിലെ ലെവൽസ് നമുക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഓൾറെഡി ഇന്ന് നിയറസ്റ്റ് നമ്മൾ ട്രേഡിന് വെയിറ്റ് ചെയ്തിരുന്ന ഒരു LIQUIDITY ഏരിയ, ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്യാതെ മാർക്കറ്റ് താഴേക്ക് വരിക ചെയ്തത്. ഇത് ജസ്റ്റ് ഇതിൻ്റെ അടുത്ത് വന്നിട്ട് താഴേക്ക് വരിക ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതൊരു പ്രോപ്പർ LIQUIDITY ഏരിയ ആണ്. അതുപോലെ തന്നെ നിഫ്റ്റിയിൽ അപ്സൈഡിലുള്ള വേറെ LIQUIDITY എന്ന് പറഞ്ഞാൽ 24,257 ഈ രണ്ട് ലെവൽസാണ് അപ്സൈഡ് LIQUIDITY ഏരിയ നിഫ്റ്റിയിലുള്ളത്. ഡൗൺ സൈഡ് ഒരു ഇൻറ്റേർണൽ ലെവൽസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലെവലുണ്ട് ഡൗൺ സൈഡ് LIQUIDITY ആയിട്ടുള്ള. അതുപോലെ തന്നെ അഗെയിൻ നമുക്ക് താഴെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഉണ്ട്. അത് 23,960, 24,079. ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി